ആ ഷാജി പറഞ്ഞു ആയി ഓക്കെ ഡി മാനേജ് ചെയ്തോളാം നോ ടെൻഷൻ ഓക്കെ ഇവിടെ എത്തി എന്ന് പറഞ്ഞോ എത്താറായിന്ന് പറഞ്ഞോ ഞാൻ എന്തായാലും മാനേജ് ചെയ്തോളാം നോ ടെൻഷൻ അജി ചാരി വിളിച്ചിരുന്നു ൊന്നുമല്ല ജീവന പിന്നെ എന്താ വിശേഷങ്ങളൊന്നുമില്ല വർക്കൊക്കെ ഡെള്ളാണ് മഴക്കാലം ഒരു പ്രശ്നമുണ്ട് പിന്നെ എന്താണ് ഡെയിലി ഞാൻ അവളെ വിളിക്കാറുണ്ട് ഞാൻ എപ്പോഴും ഈ അജി അജി എന്നുള്ള ചിന്ത ക്ലോസ് അജിന്നുള്ള ചിന്തയുള്ള രണ്ടു ദിവസമായോ അപ്പഴ് അവളെ ഓടി എത്തി കാണാനും അതെ വിളിച്ചായിരുന്നു നീ വരുന്നുണ്ട് അപ്പൊ അവള് ഓഫീസിൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് എത്തും പിന്നെ അബുദാബി ലേഫേഫോസ്പിറ്റല പറഞ്ഞിട്ടുണ്ട് േ എന്താണ് അതാ ഞാനിപ്പം നമുക്ക് നാടല്ലേ വലുത് കിട്ടും പക്ഷെ കഷ്ടപ്പാടുകാരനെ പോവല്ലേ ശരിയാണ് ശരിയല്ലോ എന്താ ചെയ്യാൻ പിന്നെ അജിയുടെ റീൽസൊക്കെ അപ്പോൾ അല്ലേ എയ് നല്ല രസം ഇപ്പോ നല്ല രസായിട്ട് ഇങ്ങനെ എനിക്ക് അതിന് ഒരു ഭ്രാന്താണ് അതെ അതെ ഈ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട് ചിലതൊക്കെ ഒരു സുഖായിട്ട് തോന്നുന്നു അ അജി ചെയ്യുന്ന നല്ല രസായിട്ടുള്ള റീൽസ് ആണ് ട്ടോ താങ്ക്യൂ ഞാൻ പടത്തൊന്ന് ചെയ്തതാ ഇത് കണ്ടില്ലേ ഇതില്ല ഓക്കേ ഓക്കേ ഇത് അത് 10k കടച്ചിട്ടുണ്ട് ആ അതിന് 10k ആണ് അതിനേക്കാളം കൂടുതലേ ചെയ്തു വേറെ ഒരെണ്ണം ഉണ്ട് മില്ല്യൺടൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ ദാ ദാ

ഗൾഫ് നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഏരിയ അവിടെ പിന്നെ റൂമിൽ വന്നിട്ടും ചെയ്യാറുണ്ട് പിന്നെ വേറെ എന്ത് ഇതൊക്കെ തന്നെ ഇല്ലല്ലോ ഉള്ളു ഇത് വരുന്നതിന്റെ രണ്ടു ദിവസം എയർപോർട്ടിന്റെ അതെ അതെ പോ ിംഗനുണ്ട് ഇതില് പിന്നെ ഇത് ഇത് ഒരാഴ്ച മുന്നേ ചെയ്തതാ ഇതിന് ഒരുപാട് കമന്സും ഒക്കെ കിട്ടിയിട്ടുണ്ട് ും എനിക്ക് നല്ല അടിപൊളി സപ്പോർട്ടുണ്ട് എല്ലാരുടെയും ഞാന് ഭർത്താവ് നല്ല ആയിരുന്നു എനിക്ക് ഞാൻ തന്നിട്ടുണ്ടായിരുന്നില്ലേ എന്ത് കാര്യം എന്നോട് പറയാനോ

എന്താ പറയണേ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല ട്ടാ ഞാൻ നിന്നെ എങ്ങനെ കണ്ടത് ഒരു സഹോദരനെ പോലെ ഞാൻ മനസ്സിലാക്കിയതും കണ്ടതും ഒക്കെ നീ എന്ത് ഇങ്ങനെ വളരെ മോശമായി പോയി ഈ പുറത്തു പോയി ജോലി ചെയ്യുന്നവരൊക്കെ ഈ വേണ്ടാത്ത ചെയ്യുന്ന സ്ത്രീകളാണെന്നു നിന്റെ വിചാരം നീ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കണേ ഏ ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്ക് സഹിക്കാൻ പറ്റണതിൽ അപ്പുറത്തായി പോയിത് സോറി സോറി പ്ലീസ് അവള് അവളോട് പറയും പിടിക്കാൻ വേണ്ട ഇങ്ങനെ ഒരു മൈൻഡ് നിന്റെ അടുത്ത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഞാൻ അത്ര ഇവിടെ ഞാൻ ഇരിക്കില്ല എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് നീ പറയാതിരിക്കോ കുടുംബം ആ സജി സമയത്ത് ഇനി ഞാൻ എന്താ നിന്നോട് പറയാ എനിക്ക് അവൾ അത്രയും അത്ര വേണ്ടപ്പെട്ട എനിക്ക് അറിയുന്ന കാര്യം പിന്നെ നീ നീ എന്നോട് ഇങ്ങനെ ഒരു എനിക്ക് മുഖത്തേക്ക് തന്നെ നോക്കാൻ വയ്യ അത്ര ഒരു അവസ്ഥയല്ല അല്ല ഞാൻ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല നീ എന്താ കുറിച്ച് വിചാരിച്ചിരിക്കണേ എന്റെ സിറ്റുവേഷൻ എങ്ങനെയാണോ അതുപോലെ ഞാൻ പറഞ്ഞു അങ്ങനെ ഒരാൾ നീ പക്ഷെ പ്രതീക്ഷിച്ചിട്ടില്ല പ്ലീസ് പറയരുത് നോക്കട്ടെ സത്യം പ്ലീസ് പറയരുട്ടാ ശരി അജിത് എന്താ പറയുന്നു ഹലോ കണ്ടിട്ട് എന്താണ് ഇതേവളിത്ര വണ്ണോന്നുല്ലോ അപ്പൊ തടിച്ചു സുന്ദരി ആയിട്ടുണ്ട് ഷോ എത്ര ദിവസമായിട്ട് കണ്ടിട്ട് ആയിട്ടാണല്ലോ എന്നീ ഇരിക്ക അല്ല നീ എനിക്ക് എന്തൊക്കെ കൊണ്ടുവന്നെ നീ പറഞ്ഞ എല്ലാ സാധനവും അതിലുണ്ട് എടി എൻ്റെ ബ്ലൂഫോർ ഉണ്ടോ ആടി ഞാൻ മറക്കു അത് നിന്റെ വിശേഷങ്ങൾ വർഗം ഞാൻ വന്നിട്ട് രണ്ടു ദിവസമായിട്ടുള്ളു ഓടി വന്നത് നിന്നെ കാണാനാ അത് പിന്നെ അങ്ങനെ തന്നെ അല്ലേ മോളെ പിന്നെ കേട്ടായിട്ടാ ഇവള് ഞാൻ എന്ത് ഫ്രണ്ട്ഷിപ്പാന്നറിയോ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുപാട് സ്കൂളിലും വീട്ടിലും ഒക്കെ ഞങ്ങളായിരുന്നു ഫസ്റ്റ് എടീ കളിക്കാനാ ജോലിയൊക്കെ കണക്കായി പോയി ഏട്ടാ ഞാൻ പോട്ടെ അവളുടെ കൂടെ എന്താടി നിനക്ക് നീ ഓക്കെ ചായ കൊടുത്തോക്ക് ആ എനിക്ക് കിട്ടിടേ അതെന്താ ഏട്ടാ ഞാൻ ഏട്ടന്റെ അടുത്ത് പറഞ്ഞല്ലേ നീ ഇരിക്കാൻ ചായടാ നിനക്ക് ചായ അതെ ഹേട്ടൻ പിന്നെ അങ്ങനെ സംസാരിക്കാൻ ഒരാളെ കിട്ടിയ പിന്നെ നോക്കണ്ട നീ ഒരു കാര്യം ചെയ്വിടെ ഞാൻ പോയി ചായ നിനക്ക് ചായ വേണോ ജ്യൂസ് വേണോ ചായ മതി ചായ മതി ഞാൻ ചായ ഇട്ടിട്ട് വരാം നിനക്ക് കഴിക്കാൻ എന്താ വേണ്ട ഞാനൊന്നും നീ പെട്ടെന്നല്ല എന്റെ അല്ലെ നിനക്കൊരു കാര്യം ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവാം ഇല്ലടാ ഒരുപാട് പേരെ കാണാനുണ്ട് ശരി നീ ഇപ്പം പോയി ഒരു ക്ലാസ് ചായ എടുത്തിട്ട് വാ അത് മാത്രം മതി എന്നാ ഞാൻ ചായ എടുക്കാൻ നീക്ക് ഏട്ടാ പറ അവളെ മാത്രം മധുരം നോക്കണേ ഞാൻ ലേശം ഇട്ടിട്ടുള്ളു മധുരം ഒക്കെ പിന്നെ നീനൊക്കെ ബിസ്കറ്റ് അവക്കൊന്നും വേണ്ട അല്ലെങ്കിൽ അവളിപ്പൊ തടിച്ചു കൊഴുത്തേനും നല്ല ഫുഡടി ആയിരിക്കും മനസമാധാനം നിന്റെ ഹസ്ബൻഡൊക്കെ സുഖായിരിക്കണം മക്കളോ മോനും ഇവിടെ അസുഖ അസുഖനെ അവരെ കൂട്ടി ഒരു ദിവസം ഞാൻ വരാം കൂട്ടി വരാട്ടോ നിന്നെ അന്വേഷിക്കാറുണ്ട് എപ്പോഴും അന്വേഷണം വരാൻ എന്താതിരിക്കണേ പിന്നെ അജീനായിരുന്നു പരിചയല്ലേ ഞാൻ എന്നും പറയണ നിന്റെ കാര്യം എന്നിട്ട് നോക്കി ചെല സമയത്ത് ഇങ്ങനെ ഇന്നീ കാര്യൊക്കെ പിന്നെ എന്നാ തിരിച്ചു പോണേ കഷ്ടി ഒരു മാസം ഉള്ളോ മാസമുള്ളോടാ ഞാൻ വരാം ഒരു ദിവസം നമുക്കൊരു ടൂറൊക്കെ പ്ലാൻ ചെയ്യണോട്ടെ പിന്നെ വേറെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ പറയാം ഇവിടുത്തെ കാണാറുണ്ടോ ഒരുപാട് നാളായി കണ്ടിട്ട് അവള് വിളിച്ചിരുന്നു എനിക്കിനി അങ്ങോട്ട് പോണം എല്ലാരും ഒന്ന് കാണണം അവള് ആ മൂന്നാമത്തെ കണ്ടു ഞാൻ ഒരു സൂചന കൊടുത്തിട്ടുണ്ട് അപ്പൊ എന്റെ അടുത്ത് നിന്റെ അടുത്ത് പറയാൻ പറഞ്ഞു എനിക്ക് എന്തായാലും എന്തായാലും കണ്ടിട്ട് വെക്കോ സമയമില്ല ഇപ്പൊ സമയം ഓക്കെ ഞാൻ നിന്നെ വിളിക്കാം ഞാൻ വരാം വരാ പിന്നെ ഒരു ദിവസം ലീവ് എടുത്തിട്ടാണെങ്കിലും നമുക്ക് ഒരു വിശേഷങ്ങൾ പറ കേക്കട്ടെ അവിടെ സുഖാണ് വർക്ക് ലോഡ് ലോഡുണ്ട് എന്നാലും കുഴപ്പമില്ല എന്താ ചെയ്യാ നീ ഒരു കാര്യം ചെയ്യ അവിടത്തെ ജോലി ഉപേക്ഷിച്ച് ഇവിടെ നാട്ടില് സെറ്റിൽ നടക്കില്ല മോളെ എന്തോ ഇവിടെ ഏട്ടന് വർക്കൊന്നും ആയിട്ടില്ലല്ലോ കൊറച്ചു നാളും കൂടെ അവിടെ പോയി പെടാപ്പാട് പെടണം കഷ്ടപ്പാട് കഴിഞ്ഞ് നമുക്കൊരു ജീവിതം ഉണ്ടാവും സത്യാണ് പക്ഷെ എന്താ ചെയ്യാം ശെരിയാവും എന്തായാലും എന്താ ഇഷ്ടം പോലെ പിന്നെ നീ എങ്ങനെ വന്നെ ഞാനുണ്ട് അപ്പുറത്താണ് ശരി ശരി ഞാൻ നീ വരുന്ന പിന്നെ ഞാൻ ഓഫീസിന്ന് ഇറങ്ങിട്ടുല്ല പിന്നെ ഏട്ടനെ വിളിച്ചു പറഞ്ഞു ആജി വരുന്നുണ്ട് ഒന്ന് നോക്കിയേക്കായ ഇട്ട് വരാൻ പറഞ്ഞതാ മടിയൻ നിങ്ങൾ തന്നെ സമയം എന്നാ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ ഞാൻ എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്തു ൂടി കഴിഞ്ഞിട്ട് പിന്നെ വരാനോ അവള് വിചാരിച്ചു മാത്ര ഞാൻ പറയാതിരുന്നേ എന്നെ കൊണ്ട് ഇനിയൊരു അവസരം ഉണ്ടാക്കരുത് ഞാൻ മാത്രല്ല ഒരു പെണ്ണുങ്ങളെ ഇതില് ഇതില് കാണരുത്